ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ദോശയ്ക്ക് കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അവിയലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുവിധ കഷ്ണങ്ങളെല്ലാം എടുത്തിട്ട് മുരിങ്ങക്കായ, ചേന, ക്യാരറ്റ്, വെള്ളരിക്ക, മത്തങ്ങ എല്ലാ കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മളൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കും ഈ ചട്ടിയുടെ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി മതി, നമ്മൾ പച്ചമുളക് ചേർക്കേണ്ടതിൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിൽ കുറച്ച് നാളികേരം, കുറച്ച് പച്ചമുളക്, പിന്നെ അതിലേക്ക് കുറച്ച് ജീരകവും ഒരു 2 ചെറിയ ഉള്ളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ഒട്ടൊഴിച്ച് കൊടുക്കണ്ട, നമ്മളൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മൾക്ക്. ഇനി നമ്മൾക്ക് അതിലേക്ക് പുളി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ ചട്ടി എടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ചുഴറ്റി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ മിക്സ് അതിലിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റുള്ള അവിയൽ റെഡിയായി. ഇത് ദോശയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അവിയലാണ്. നല്ല ടേസ്റ്റാണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.